ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഇത്തരം അക്രമ സംഭവങ്ങളിലേക്ക് ഓരോ ദിവസവും വരികയാണ്. ഇതെന്തൊക്കെ വലിയ ഹീറോയിസമാണ് ഇവരുടെയൊക്കെ ചിന്ത. കൂടെ പഠിക്കുന്ന പിള്ളേരെ തല്ലിയാൽ, അവരുടെ തല തല്ലി പൊട്ടിച്ചാൽ, അവരെ കൊല്ലാക്കൊല ചെയ്താൽ ഇവരൊക്കെ വലിയ ഹീറോ ആകുമെന്നാണ് ഇവരുടെ ചിന്ത. നമസ്കാരം. ഷഹബാസിന്റെ മരണത്തിന്റെ ഞെട്ടലിൽ നിന്നും ഇതുവരെ കേരളത്തിലെ ജനത മുക്തരായിട്ടില്ല. ഷഹബാസിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഓരോ മനസ്സിലും വേദനയാണ്. ആ ഒരു ദാരുണമായ സംഭവം പലരുടെ മനസ്സിൽ നിന്നും ഇപ്പോഴും മാഞ്ഞിട്ടില്ല. ഇതിന് സമാനമായ ഒരു സംഭവം ഇന്ന് മലപ്പുറത്ത് നടക്കേണ്ടതായിരുന്നു. പക്ഷേ പോലീസിന്റെയും നാട്ടുകാരുടെയും സംയോജിതമായ ഇടപെടൽ കൊണ്ട് അങ്ങനെ ഒരു ദാരുണ സംഭവം ഇന്നും മാറിപ്പോയി. ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന ഒരു വാർത്ത ഇതാണ്. malappuram കോട്ടക്കലിൽ ജൂനിയർ വിദ്യാർത്ഥികളെ ആക്രമിക്കാൻ തയ്യാറായി സംഘടിച്ച സീനിയർ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടക്കൽ മരവട്ടം ഗ്രൈസ് വാലി കോളേജിലെ 18 വിദ്യാർത്ഥികളാണ് അറസ്റ്റിലായത്. ജൂനിയർ വിദ്യാർത്ഥികൾ കോളേജ് വിട്ടുവരുന്ന വഴിയായ പുത്തൂർ ബൈപ്പാസിലും കാറിലും ബൈക്കിലുമായി എത്തി ആക്രമിക്കാൻ കാത്തു നിൽക്കുകയായിരുന്നു. ഇവർ ഉപയോഗിച്ച 5 ബൈക്കുകളും ഒരു കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സ്റ്റേഷനിലെത്തിച്ച് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇവരുടെ രക്ഷിതാക്കൾ എത്തിയ ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുമെന്ന് പോലീസ് അറിയിച്ചു. വാഹനങ്ങളും ഫോണും കോടതിയിൽ ഹാജരാക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസ് നടപടി. എങ്ങനെ ഇരിക്കുന്ന കേരള മനസ്സിനെ ഞെട്ടിച്ച ഒരു ദാരുണ സംഭവം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ഇപ്പോഴും ആ സംഭവത്തിന്റെ അലയലികൾ ഓരോ മനസ്സിലുമുണ്ട്. ആ സമയത്താണ് മലപ്പുറത്ത് ഇതേ സമാനമായ സംഭവം നടക്കാനുള്ള ഒരു കളമൊരുങ്ങിയത്. സത്യം പറഞ്ഞാൽ യാതൊരു സാമൂഹ്യ പ്രതിബദ്ധതയും ഇല്ലാത്ത ഒരു തലമുറയാണ് കേരളത്തിൽ വളർന്നു വരുന്നത്. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് കുറച്ച് ദിവസമായുള്ളൂ. ഈ സംഭവം ഇവരുടെ എല്ലാം മനസ്സിലുണ്ടായിരിക്കുമല്ലോ. എന്നിട്ടും ഇതേ സമാനമായ ഒരു പരിപാടി തയ്യാറാക്കി നിൽക്കുകയാണ്, കാത്തു നിൽക്കുകയാണ്. അതേ കോളേജിലെ ജൂനിയർ വിദ്യാർത്ഥികളുമായിട്ട് വാക്കുതർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മുമ്പുണ്ടായിട്ടുണ്ട്. ആ കോളേജിലെ ജൂനിയർ വിദ്യാർത്ഥികൾ വരുന്ന ആ വഴിക്ക് ഇവന്മാർ ബൈക്കിലും കാറിലും ഒക്കെ ആയിട്ട് പല മാരകായുധങ്ങളുമായി കാത്തു നിൽക്കുകയാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ചില നാട്ടുകാർ ഉടനെ തന്നെ പോലീസിനെ വിളിച്ചറിയിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ പോലീസ് അവിടെ പാഞ്ഞെത്തി ഈ 18 പേരെയും അപ്പം തന്നെ പൊക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. ഇനി പോലീസ് പറയുന്നത് രക്ഷിതാക്കൾ ഇങ്ങെത്തിയാൽ ഉടനെ ഇവരെല്ലാം ജാമ്യത്തിൽ അങ്ങ് വിടുമെന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇവരെ ഒന്നും ജാമ്യത്തിൽ പറഞ്ഞു വിടരുത്. നല്ല അടി കൊടുത്തിട്ട് വേണം പോലീസ് പറഞ്ഞു വിടാൻ. ദിവസം തോറും ഇതുപോലെ എന്തെല്ലാം ആക്രമണങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. ഇത് കണ്ടും കേട്ടിരിക്കുന്ന വിദ്യാർത്ഥികളായിരിക്കുമല്ലോ ഇവരും. മിനിമം ബോധമുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കണ്ടേ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കോളേജ് ഇതേ സംഭവം നടന്നു. ഒരു നിരപരാധിയായ ഒരു വിദ്യാർത്ഥി ദാരുണമായി കൊല്ലപ്പെട്ടു. എന്തെല്ലാം സംഭവങ്ങളാണ് അതിനുശേഷം നടന്നത്. ആ ചിന്തയുള്ളവന്മാർ വീണ്ടും അതേ ഒരു സമാനമായ സംഭവം ക്രിയേറ്റ് ചെയ്യാൻ കാത്തു നിൽക്കുകയാണെന്ന്. വാഹനങ്ങളും സപ്പോസ് ഈ ഏറ്റുമുട്ടൽ കൂടെ ഇന്ന് നടന്നിരുന്നെങ്കിൽ വീണ്ടും ഒരു shahabas കൂടെ ഉണ്ടാകുമായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠിക്കുക, അവരുടെ ഭാവി സുരക്ഷിതമാക്കുക, സെറ്റിലാകാൻ ശ്രമിക്കുക, ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം ക്രിയേറ്റിവിറ്റികൾ ചെയ്യാനുള്ള, എന്റർടൈൻമെന്റ് ചെയ്യാനുള്ള സാധ്യതകളുള്ള ലോകത്താണ് ഇവർ. ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഇത്തരം അക്രമ സംഭവങ്ങളിലേക്ക് ഓരോ ദിവസവും വരികയാണ്. ഇതെന്തൊക്കെ വലിയ ഹീറോയിസമാണ് ഇവരുടെയൊക്കെ ചിന്ത. കൂടെ പഠിക്കുന്ന പിള്ളേരെ തല്ലിയാൽ, അവരുടെ തല തല്ലി പൊട്ടിച്ചാൽ, അവരെ കൊല്ലാക്കൊല ചെയ്താൽ ഇവരൊക്കെ വലിയ ഹീറോ ആകുമെന്നാണ് ഇവരുടെ ചിന്ത. എന്തായാലും ഈ വളർന്നു വരുന്ന ഈ തലമുറകളുടെയൊക്കെ കാര്യം പ്രവചനാതീതമാണ്. ഇതൊക്കെ എന്തായി തീരുമെന്നും എങ്ങോട്ട് പോകുമെന്നും ഒന്നും പറയാൻ പറ്റത്തില്ല. വല്ലാത്തൊരു കാലം തന്നെ. നമ്മുടെ കൊച്ചു കേരളത്തിലെ പോക്ക് എങ്ങോട്ടാണ് പോകും?